നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ചൂട് കാലത്ത് നമുക്ക് കുടിക്കാൻ സാധിക്കുകയും നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള മൂന്ന് പാനീയങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പാനീയങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ദാഹശമനം മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ചൂട് സമയത്തുണ്ടാവുന്ന പല പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സ്കിൻ ഇറിറ്റേഷൻസ്, പലർക്കും ചൂട് കുരുക്കൾ കൂടുതലായിട്ട് വരികയും അതുപോലെ സ്കിന്നിൽ നമുക്ക് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ തന്നെ കരിവാളിപ്പുകളോ അല്ലെങ്കിൽ ചുമന്ന് തടിച്ചിട്ടുള്ള രീതികളിലൊക്കെ തന്നെ കാണാറുണ്ട്. ഈ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ചൂട് സമയത്ത് നമുക്ക് കണ്ണിന് കൂടുതലായിട്ടും പുകച്ചിലുകൾ വരിക, ശരീരം മുഴുവനായിട്ട് പുകച്ചിൽ വരിക, അമിതമായിട്ട് വിയർപ്പ് വരിക, പൈൽസ് രോഗത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് വരിക, ഇങ്ങനെയുള്ള ഒരുപാട് ചൂട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്ന മൂന്ന് ഡ്രിങ്കുകളാണ് ഇവയെല്ലാം തന്നെ. ഇതൊക്കെ തന്നെ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് കൂൾ ഡ്രിങ്ക്സിനെ കഴിഞ്ഞും എത്രയോ ഭേദമാണ്. കാരണം നിങ്ങൾ പുറത്തേക്കൊക്കെ നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ പോലും നമുക്ക് ഇതുപോലെയുള്ള കൂൾ ഡ്രിങ്ക്സുകൾ നമുക്ക് അപ്പോഴത്തെ ദാഹം ശമിക്കാന്നുള്ള രീതിയിൽ നമ്മൾ കുടിക്കുകയാണെങ്കിൽ പോലും നമുക്കത് വീണ്ടും വയറിന് അസ്വസ്ഥതകൾ ഏറാൻ വേണ്ടിയിട്ടും അതുപോലെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, അസിഡിക് പ്രശ്നങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ട് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഡ്രിങ്ക്സ്, ഈ ഒരു മൂന്ന് ഡ്രിങ്ക്സും നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഇവയെല്ലാം തന്നെ നിങ്ങളുടെ ശരീരത്തിന്, അതായത് നമ്മുടെ ദഹനശക്തിനെ ഇമ്പ്രൂവ് ചെയ്യാനും അതിനോടൊപ്പം ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളോ നെഞ്ചെരിച്ചിലോ പുളിച്ചു തകട്ടലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യത്തെ നമ്മുടെ ഡ്രിങ്ക് എന്ന് പറയുന്നത് ജൽജീര ഡ്രിങ്കാണ്. ഇത് വളരെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വളരെ സുലഭമായിട്ട് നമ്മൾ ഉപയോഗിച്ച് പോരുന്നതാണ്. നമ്മുടെ ശരീരത്തിനെ ഏറ്റവും നല്ല രീതിയിൽ കൂളാക്കാൻ സഹായിക്കും, അതിനോടൊപ്പം നമ്മുടെ ദഹനശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. ചൂട് കാലത്തുണ്ടാവുന്ന പ്രശ്നങ്ങളെയൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ജൽജീര കുടിക്കുന്നതിലൂടെ ലഭിക്കുന്നതാണ്. വളരെ പുരാതനമായിട്ട് തന്നെ ഇത് ഉപയോഗിച്ച് പോരുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. ഇത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇതിന് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ള പുതിന ഇലയാണ്. അപ്പോൾ ഒരു പിടി പുതിന ഇലയാണ് നമുക്ക് എടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു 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 പിടി പുതിന ഇലയിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. അതിൽ ആദ്യമായിട്ട് വരുന്നത് ജീരകമാണ്. നല്ല ജീരകമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നല്ല ജീരകം ഒന്ന് ചെറുതായി വറുത്ത് അത് പൊടിച്ചിട്ടുള്ള പൊടി അര ടീസ്പൂൺ എടുക്കാവുന്നതാണ്. ചെറിയ ടീസ്പൂണിന്റെ അളവാണ് പറയുന്നത്. അര ടീസ്പൂൺ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിനകത്തേക്ക് ഒരു നുള്ള് നിങ്ങൾക്ക് ഇന്ദുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഉപ്പ് നിങ്ങൾക്ക് ഒരു നുള്ള് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് കായത്തിന്റെ പൊടിയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം മറ്റൊരു ബൗളിലേക്ക് നമ്മൾ ഏകദേശം ഫ്രിഡ്ജിലുള്ള വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
കുറച്ച് നമ്മൾക്ക് കുടിക്കാൻ പാകത്തിനുള്ള തണുപ്പുള്ള വെള്ളം എടുക്കാം. എന്നിട്ട് അത് ഏകദേശം രണ്ട് ഗ്ലാസോളം വെള്ളം എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കരയോ കൽക്കണ്ടമോ ഏതാണോ നിങ്ങളുടെ മന മധുരത്തിന് അനുസൃതമായിട്ട് അതെടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ അളവിൽ നിങ്ങളുടെ മധുരത്തിന് ഏതാണോ കണക്ക് ആ രീതിയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ശർക്കരയോ അല്ലെ കൽക്കണ്ടമോ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് അര മുറി നാരങ്ങ നീരും കൂടി ചേർക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുള്ള മിശ്രിതം ഇതുമായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ വെള്ളം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന അമിതമായിട്ടുള്ള വിയർപ്പ്, അമിതമായിട്ടുള്ള ഈ ഒരു ഉഷ്ണം കുറയ്ക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് ഏകദേശം എല്ലാ പ്രായക്കാർക്കും തന്നെ കുടിക്കാൻ പറ്റുന്നതാണ്. പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ മധുരം ഒഴിവാക്കുക, ബാക്കിയെല്ലാം കോമൺ ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നോമ്പെടുക്കുന്നവർക്ക് ഇത് വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് ഡ്രിങ്കായിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സമയത്തുണ്ടാവുന്ന ശാരീരിക നമുക്ക് ക്ഷീണങ്ങളൊക്കെ തന്നെ മാറ്റുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ദഹനത്തിന് പ്രശ്നങ്ങളില്ലാതെയും ഗ്യാസ് ട്രബിൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് നാരങ്ങ സർബത്താണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ വളരെ നല്ല എഫക്റ്റ് നമുക്ക് നൽകാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ നാരങ്ങ സർബത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ആഡ് ചെയ്യേണ്ട ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് കസ്കസ് ആണ്. കസ്കസ് നമ്മുടെ ശരീരത്തിലെ അമിതമായിട്ടുള്ള ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനെ കൂളാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ സർബത്ത് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് പറയാം. ഇതിനാവശ്യമായിട്ടുള്ളത് ഏകദേശം അരമുറി നാരങ്ങയാണ് ആവശ്യം. അതുപോലെ കസ്കസ് എടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിലുള്ള കസ്കസ് വെള്ളത്തിൽ നമ്മൾ കുതിർക്കാൻ ഇട്ട് വെക്കുക. കുതിർത്തതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അരമുറി നാരങ്ങ നീരൊഴിക്കുക. അതിനകത്തേക്ക് ഒരു സ്പൂണ് നമ്മൾ കസ്കസ് കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂണ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിനകത്തേക്ക് ഒരു സ്പൂണ് പൊടിച്ചു വെച്ചിട്ടുള്ള വെള്ള കൽക്കണ്ടം. നമ്മുടെ ഈ വെള്ള കൽക്കണ്ടം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ എനർജി നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ ശരീരത്തിനെ കൂളാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു സമ ഈ ഒരു ചൂട് സമയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഒരു സ്പൂൺ കൽക്കണ്ടത്തിന്റെ പൊടിയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഒരു നുള്ള് ജീരകത്തിന്റെ പൊടിയും അതുപോലെ ഒരു നുള്ള് ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. പുതിനയില ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പുതിനയില ചെറുതായി മുറിച്ചിട്ട് ഇതിൽ ഇട്ടതിന് ശേഷം ഇത് നമുക്ക് കുടിക്കാൻ സാധിക്കുന്നതാണ്. ഇത് നോമ്പ് തുറക്കുന്ന സമയത്തോ അല്ലാതെ അല്ലാത്ത സമയങ്ങളിലൊക്കെ തന്നെ നമുക്കിത് കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള ചൂടിനെ കുറയ്ക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കും. അതുപോലെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ആ ഒരു എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് പ്രാചീനമായിട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിച്ചു പോരുന്ന മോരും വെള്ളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്ന, പ്രത്യേകിച്ച് ആയുർവേദ രീതികളിലൊക്കെ തന്നെ നമ്മൾ പ്രയോഗിച്ചു പോരുന്ന പ്രധാന ഒരു ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മോര് എന്നുള്ളത്, അല്ലെങ്കിൽ ബട്ടർ മിൽക്ക്. നമ്മുടെ സംസ്കൃതത്തിൽ തന്നെ തക്ര എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിലെ കൂളാക്കാൻ വേണ്ടി സഹായിക്കും. ഇത് മാത്രമല്ല, ഈ ഒരു ചൂട് കൂടുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന മൂത്രാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മൂത്രത്തിൽ നമുക്ക് കൂടുതൽ ചൂട് കൂടുതലായിട്ട് വരിക, യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ചൂട് കൂടുതലായിട്ട് വരിക, അതുപോലെ തന്നെ നമുക്ക് കണ്ണിന് ചൂട് കൂടുതലായിട്ട് വരിക, ശരീരം മുഴുവൻ പുകച്ചിൽ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മോരും വെള്ളം നമ്മൾ യൂസ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ ബ്ലീഡിങ് പൈൽസിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, പ്രത്യേകിച്ച് ബ്ലീഡിങ് പൈൽസിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ ആർത്തവ സമയത്ത് അമിതമായിട്ട് ബ്ലീഡ് ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് മോരും വെള്ളമായിട്ടുള്ള രീതിയിൽ നമുക്ക് കുടിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ മോര് കാച്ചിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു മോരും വെള്ളത്തിന്റെ റെസിപ്പി പറയാം. ഇതിൽ നമുക്ക് തൈര് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് അമിതമായിട്ടുണ്ടാവുന്ന വെണ്ണ കാര്യങ്ങളൊക്കെ തന്നെ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ മോര് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അതിൽ നമുക്ക് ശരിക്കും നമ്മുടെ ശരീരത്തിൽ കൂളിംഗ് എഫക്റ്റ് നൽകാൻ സാധിക്കുന്നത്. എന്നിട്ട് ഈ ഒരു മോരിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇഞ്ചി വളരെയധികം നല്ലതാണ് നമ്മുടെ ദഹനശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചെറിയുള്ളിയും ചതച്ചിട്ടിടുക. ചെറിയുള്ളി എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പൈൽസിന്റെ സമയത്തുണ്ടാകുന്ന രക്തസ്രാവം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ചെറിയുള്ളിയും കൂടി ചതച്ചിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. കുറച്ച് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു നുള്ളു കായത്തിന്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ളൊരു കണക്കിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അതിനനുസൃതമായിട്ട് നിങ്ങൾ അതിൻ്റെ എമൗണ്ടുകൾ, അതായത് നമുക്ക് ചെറിയുള്ളിയും കാര്യങ്ങളൊക്കെ അതിനനുസൃതമായിട്ട് എടുക്കുക. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ആ ഒരു ദിവസം മുഴുവൻ നമ്മൾ ഇതുപോലെ ഈ ഒരു വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ സാധാരണ വെള്ളവും കൂടിയിട്ട് ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ദിവസത്തിൽ ഇത് കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള ചൂട് കൺട്രോൾ ചെയ്ത് പോരാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. ഇത് എല്ലാ പ്രായക്കാർക്കും കുടിക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ ഇതെല്ലാവർക്കും വീട്ടിൽ വീട്ടിൽ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്ന കാര്യങ്ങൾ കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു നമുക്ക് ഈ ഒരു മൂന്ന് ഞാൻ പാനീയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ കുടിക്കാൻ എളുപ്പമായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാണോ കുടിക്കാൻ താല്പര്യമായിട്ടുള്ളത് അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മൂന്നും ഒന്നിനോടൊന്ന് മെച്ചമായിട്ടുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ അമിതമായിട്ടുള്ള ചൂട് കുറയ്ക്കുക മാത്രമല്ല, കൂടാതെ നമ്മുടെ ഡൈജഷന് ഈ ഒരു സമയത്തുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് നമുക്കധികം രുചി തോന്നാഴിക, അതുപോലെ തന്നെ നമുക്ക് വിശപ്പ് തോന്നാഴിക, കൂടുതൽ നമുക്ക് വെള്ളമായിരിക്കും അമിതമായിട്ട് കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദഹനം വളരെ കുറവായിട്ട് വരും.
ദഹനശക്തി കുറവായിട്ട് വരും, നമുക്ക് കോൺസ്റ്റിപ്പേഷന് ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് പാനീയങ്ങളും നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് തിരഞ്ഞെടുക്കുക. ഇനി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഇതിനെപ്പറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഈ ഒരു സമയത്ത് ചൂടുകാലത്ത് നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അമിതമായിട്ടുള്ള എരിവ്, പുളി, ഉപ്പ് മുതലായിട്ടുള്ളവ കുറവാക്കുക. മസാല അമിതമായിട്ട് ചേർന്നിട്ടുള്ളത്, വറുത്തത്, പൊരിച്ചത് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ സ്പൈസി food, ഷുഗർ അമിതമായിട്ടുള്ള പ്രോസസ്സഡ് ആയിട്ടുള്ള ഫുഡ്സുകളൊക്കെ തന്നെ ഈ ഒരു സമയത്ത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.